Grow a spine or resign. <laughs> ഒന്നെങ്കിൽ നട്ടെല്ല് വളർത്തുക, ഇല്ലെങ്കിൽ രാജിവെക്കുക. ഒരു മഹാരാജ്യത്ത് എലക്ഷൻ നടത്തുന്ന എലക്ഷൻ കമ്മീഷനോട് രാജ്യത്തിലെ ജനങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്ന ക്യാമ്പയിനാണിത്. ബാംഗ്ലൂരിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഈ ക്യാമ്പയിനോടെ എലക്ഷൻ കമ്മീഷന് കാർഡ് അയക്കാൻ തുടങ്ങി. കാരണം ഈ എലക്ഷൻ കാലഘട്ടം ഇത്രമേൽ വർഗീയതയും ധ്രുവീകരണവും അതുപോലെയുള്ള സംഗതികളുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമില്ലെങ്കിലും എലക്ഷൻ കമ്മീഷൻ നിശബ്ദമാണ്. <laughs> നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ പണ്ട് മുതലേ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഇനി അത് ഉണ്ടായിരുന്നപ്പോഴും ഒട്ടും പ്രബലമല്ലാതിരുന്നപ്പോഴുമൊക്കെ ഈ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ രാജ്യത്തിലെ ജനങ്ങളോടാണ് സംസാരിക്കുന്നതെന്നും ഇത് നമ്മുടെ രാജ്യമാണെന്നുള്ള ഒരു ബാധ്യതയും ഒരു ചിന്തയും എല്ലാ കാലത്തും രാഷ്ട്രീയ നേതാക്കൾക്ക് ഒട്ടുമിക്ക പേർക്കും ഉണ്ടായിരുന്നു. സംഘപരിവാർ രാഷ്ട്രീയക്കാർക്ക് അടക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് പറയുകയായിരുന്നു, വരുൺ ഗാന്ധിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ വരുൺ ഗാന്ധി ഏതോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ടൊരു വലിയ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തി. അന്ന് ബാബറി മസ്ജിദൊക്കെ പൊളിക്കുന്ന കർസേവ നടത്തിയ ആളാണ് LK Advani. എന്നാൽ ഈ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തിയപ്പോൾ അദ്വാനി വരുൺ ഗാന്ധിയെ വിളിച്ച് പറഞ്ഞത്രേ, ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഈ രാജ്യത്തെ ജനങ്ങളാണവർ, നിങ്ങളൊരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരനുമാണ്, ഭാവിയുള്ള ആളാണ്, അതുകൊണ്ട് അത്തരം പ്രയോഗങ്ങൾ പാടില്ല എന്ന് അദ്വാനി പറഞ്ഞ സംഭവം ദേശീയ തലത്തിലുള്ള ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ്റെ സുഹൃത്തായ ഈ മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ കാര്യം എന്നോട് അദ്ദേഹം പറയുകയുണ്ടായി. നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിരോധാഭാസമായിട്ടൊക്കെ തോന്നും. കാരണം ഈ രാമക്ഷേത്ര നിർമ്മാണം BJPയുടെ ഒരു അജണ്ടയായിരുന്നു. അതിനുവേണ്ടി കർസേവ നടത്തുമ്പോഴും ഈ രാജ്യത്തിൻ്റെ ചില കാര്യങ്ങളിൽ ചില ശ്രദ്ധ അവരൊക്കെ പുലർത്തിയിരുന്നു എന്നതാണൊരു സത്യം. ഇത്രമേൽ മാരകമായ പദപ്രയോഗങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒരു കാലത്തും അടൽ ബിഹാരി വാജ്പേയി നടത്തിയിരുന്നില്ല. പഴയ കാലത്തെ BJP നേതാക്കൾ ആരും പരസ്യമായി നടത്തിയിരുന്നില്ല. അവർക്കൊക്കെ അജണ്ടകളുണ്ടാകാം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? നേരം വെളുത്താൽ മുതൽ രാത്രി വരെ മുസ്ലിമും പാകിസ്ഥാനുമാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങ് അസമിലെ മുഖ്യമന്ത്രി മുതൽ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതുന്നവർ എല്ലാവരും മുസ്ലിം സംഗതികളാണ് എഴുതി പറ്റിക്കുന്നത് മൊത്തം. 400 സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മളെ പിടിച്ചെടുക്കും, 400 സീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പറ്റില്ല, 400 സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാമക്ഷേത്രം പിടിച്ച് മറ്റവർക്ക് കൊടുത്ത് ബാബരി മസ്ജിദ് പണിയും. ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നിയത് TN ശേഷൻ്റെ കാലഘട്ടത്തിലാണ്. അന്ന് നമ്മുടെ ശിവസേനയുടെ ഏറ്റവും ശക്തനായ നേതാവ് ബാലാ സാഹിബ് താക്കറയെ നിശബ്ദനാക്കി കളഞ്ഞില്ലേ TN Seshan.
അത്രയൊന്നുമില്ലെങ്കിൽ പോലും ചെയ്യുന്നത് ശരിയല്ല, അതരുതെന്ന് പോലും ഒരു ശബ്ദമുണ്ടാക്കാൻ കഴിയാതെ മൂന്ന് യോഗ്യന്മാരായ ആളുകൾ ഇലക്ഷൻ കമ്മീഷണർമാരായി കോട്ടുമൊക്കെ ഇരുന്ന് നീതിപൂർവവും നിഷ്പക്ഷവും നിർഭയവും നിർഗുണവും ഒക്കെയായ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെന്നാണ് അവകാശപ്പെടുന്നത്. അത് കണ്ടു മടുത്താണ് ഇന്ത്യയിലെ ജനങ്ങൾ ഈ ക്യാമ്പയിൻ തുടങ്ങിയത്. Grow a spine or resign, നല്ല വാക്ക്. ഒന്നെങ്കിൽ നട്ടെല്ല് വളർത്തുക, അല്ലെങ്കിൽ നട്ടെല്ലുള്ളവരാവുക, തൻ്റെ ഇടമുള്ളവരാവുക, അല്ലെങ്കിൽ രാജിവെച്ച് മടങ്ങുക. ഏതായാലും ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരാൾ രാജിവെച്ച് പോയി. അദ്ദേഹം എനിക്ക് തോന്നുന്നൊരു ഇൻറ്റഗ്രിറ്റിയുള്ള ആളായിരിക്കും. നടക്കാൻ പോകുന്ന സംഭവങ്ങളെ സംബന്ധിച്ച് ധാരണ കിട്ടിയതുകൊണ്ടാവാം അദ്ദേഹം പോയത്. സംഗതി ഇപ്പോൾ ഈ ക്യാമ്പയിൻ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഒന്നുമല്ലെങ്കിലും ഒന്നും നടന്നില്ലെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കയറിയിരുന്ന് പറയുന്നത് കേൾക്കാനും കാണാനും ഒരു സുഖമുണ്ട്. അത്രയെങ്കിലും ആവട്ടെ.